നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെക്കൻഡ് പാർട്ടാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ റിവിഷൻ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അഥവാ ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ചേറെ പോയിന്റ്സ് ആണ്. ഡിഗ്രിക്കാർക്കും എൽ ഡി സിക്കാർക്കും പ്ലസ് ടു ലെവലുകാർക്കും എൽ പി യു പിക്കാർക്കും എല്ലാവർക്കും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു ലക്ഷ്മികാന്തിന്റെ ഇമ്പോർട്ടന്റ് പോയിന്റ്സിന്റെ കൂട്ടത്തിൽ തന്നെ പി എസ് സി ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ചോദ്യം കൂടെ ഉൾപ്പെടുത്തി ഈ കൂട്ടത്തിൽ പറഞ്ഞു പോകും. അത് കേട്ടിട്ടില്ലാത്തവരാണെങ്കിൽ നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ ഇന്ന് പറയാൻ പോകുന്ന ഒന്നാമത്തെ പോയിന്റ് ശ്രദ്ധിക്കുക. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അതിന്റെ ഫസ്റ്റ് മീറ്റിംഗ് നടത്തിയ വർഷം സ്ഥിരം ചോദ്യമാണ്, പി വൈ ക്യു ആണ്, പഠിച്ചു വെക്കുക. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഫോം ചെയ്ത കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വരെ പറഞ്ഞു തീർത്തിട്ടുണ്ടായിരുന്നു അല്ലെ? ആരൊക്കെ ജയിച്ചു എന്നോ ആരൊക്കെയാണ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നത്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ആദ്യത്തെ മീറ്റിംഗ് നടന്ന വർഷം പ്രീവിയസ് ചോദ്യം ഡിസംബർ ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ആദ്യത്തെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ മീറ്റിംഗ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതാം തീയതിയാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഫസ്റ്റ് മീറ്റിംഗ് നടന്നത്. ഇവിടെ ആര് പങ്കെടുത്തില്ല? മുസ്ലിം ലീഗ് പങ്കെടുത്തില്ല. അപ്പൊ കൃത്യമായി പഠിച്ചു വെക്കുക. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ആദ്യത്തെ മീറ്റിംഗ് നടന്നത് ഡിസംബർ ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇത് ആര് ബോയ്ക്കോട്ട് ചെയ്തിരുന്നു? മുസ്ലിം ലീഗ് ബോയ്ക്കോട്ട് ചെയ്തിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് പാകിസ്ഥാൻ എന്ന് പറയുന്ന വേറൊരു സ്റ്റേറ്റ് വേണമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അത് നടത്തി കൊടുക്കാതിരുന്നത് കൊണ്ട് മുസ്ലിം ലീഗ് ഈ ഒരു ഫസ്റ്റ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ മീറ്റിംഗ് ബോയ്ക്കോട്ട് ചെയ്തു. The meeting was thus attended by only two eleven members. നമ്മൾ മുന്നൂറ്റി എൺപത്തി ഒൻപത് പേരാണ് ടോട്ടൽ ഉണ്ടായിരുന്നത് എന്ന് കൃത്യമായി പഠിച്ചു അല്ലെ? എത്ര പേരുണ്ടായിരുന്നു? മുന്നൂറ്റി എൺപത്തി ഒൻപത് ആയിരുന്നു എന്ന് പറഞ്ഞു. അതിനകത്ത് തന്നെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറോളം ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്നുള്ള സീറ്റ്, അതുപോലെ പ്രിൻസ്ലി സ്റ്റേറ്റ് തൊണ്ണൂറ്റി മൂന്നാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് ബോയ്ക്കോട്ട് ചെയ്തത് ആരാണ്? മുസ്ലിം ലീഗുകാരാണ്. മുസ്ലിം ലീഗുകാർ ഒഴിവായി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത എണ്ണം ചോദിക്കാറുണ്ട് കേട്ടോ. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഫസ്റ്റ് മീറ്റിംഗ് എത്ര പേർ അറ്റൻഡ് ചെയ്തു? ഇരുന്നൂറ്റി പതിനൊന്ന് ആൾക്കാരാണ് അറ്റൻഡ് ചെയ്തത്. എത്ര പേരാണ്? ഇരുന്നൂറ്റി പതിനൊന്ന് ആൾക്കാരാണ് അറ്റൻഡ് ചെയ്തത്. അത് കൃത്യമായി പഠിച്ചു വെക്കണം. അതുപോലെ ടെമ്പററി പ്രസിഡന്റ്, ആദ്യത്തെ, അതായത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ആദ്യത്തെ പ്രസിഡന്റ് എന്നോ അല്ലെങ്കിൽ താൽക്കാലിക പ്രസിഡന്റ് എന്നോ ചോദിച്ചാൽ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. എല്ലാവർക്കും അറിയാവുന്ന പോയിന്റ് ആണ്. Doctor Sachidananda Sinha, the oldest member, was elected as the temporary president of the assembly following the French practice. ഏത് പ്രാക്ടീസ് ഫോളോ ചെയ്തിട്ടാണ്?
ഫ്രഞ്ച് പ്രാക്ടീസ് ഫോളോ ചെയ്തിട്ട് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ എന്തുകൊണ്ടാണ് ഓൾഡസ്റ്റ് മെമ്പർ ആയതുകൊണ്ട് അദ്ദേഹത്തെ ഒരു ടെമ്പററി പ്രസിഡന്റ് ആയിട്ട് അസംബ്ലി ഏറ്റെടുത്തു. ഏത് പ്രാക്ടീസ് ആണ്? ഫ്രഞ്ചുകാരുടെ പ്രാക്ടീസ് വെച്ചിട്ട്. Later Doctor Rajendra Prasad was elected as the president of the assembly. അപ്പൊ നമ്മളോട് രണ്ട് രീതിയിൽ പലപ്പോഴും ചോദിക്കാറുണ്ട്. താൽക്കാലിക പ്രസിഡന്റ് ആരായിരുന്നു? സച്ചിദാനന്ദ സിൻഹ ആയിരുന്നു, ടെമ്പററി പ്രസിഡന്റ് ആയിരുന്നു. ഇനി ആരാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ യഥാർത്ഥ പ്രസിഡന്റ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അതുപോലെ both H C Mukherjee, V T Krishnamachari were elected as the vice president of the assembly. അതും ചോദിച്ചു കാണാറുണ്ട്. ആരൊക്കെയായിരുന്നു വൈസ് പ്രസിഡന്റുമാര്? H C Mukherjee, V T Krishnamachari. In other word, the assembly had two vice president. ഇതും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ഫസ്റ്റ് മീറ്റിംഗ് നടന്ന വർഷം ഡിസംബർ ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇത് മുസ്ലിം ലീഗുകാർ ബോയ്ക്കോട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്ര പേര് മീറ്റിംഗിൽ പങ്കെടുത്തു, ഇരുന്നൂറ്റി പതിനൊന്ന് പേര് പങ്കെടുത്തു. ആദ്യത്തെ ടെമ്പററി പ്രസിഡന്റ് ആയിരുന്നു ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഏത് പ്രാക്ടീസ് വെച്ചിട്ടാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്? ആരെ ഉപമിച്ചിട്ടാണ്? നമ്മുടെ ഫ്രഞ്ച് പ്രാക്ടീസ് വെച്ചിട്ടാണ്. അതിനുശേഷം പ്രസിഡന്റ് ആയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. രണ്ട് വൈസ് പ്രസിഡന്റുമാരായിരുന്നു അസംബ്ലിക്ക് ഉണ്ടായിരുന്നത്, H C Mukherjee and V T Krishnamachari. ഇനിയും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്. നമുക്കറിയാം ജവഹർലാൽ നെഹ്റു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അസംബ്ലിയിലേക്ക് പാസ്സാക്കിയത് അല്ലെങ്കിൽ വായിച്ചത് ഡിസംബർ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. പ്രീവിയസ് ചോദ്യം പഠിച്ചു വെക്കുക, പി വൈ ക്യു ആണ്. On December thirteenth ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് Jawaharlal Nehru moved the historic objective resolution in the assembly. It laid down the fundamental and philosophy of the constitutional structure. അപ്പൊ നമ്മളോട് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ ആയിട്ട് മാറിയത് എന്താണ്? ശരിക്കും ഈ ഒരു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ്. ആര് അവതരിപ്പിച്ച ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ? ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ഈ ഒരു പ്രമേയം ആണ് പിന്നീട് എന്തായിട്ട് മാറുന്നത്? നമ്മുടെ പ്രിയാമ്പിൾ ആയിട്ട് മാറുന്നത്. പ്രീവിയസ് ചോദ്യമാണ്, എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവെന്നറിയപ്പെടുന്നത് ആമുഖമാണ്. ഈ ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ഏതാ? അമേരിക്കയാണ് അല്ലെ? അപ്പൊ അമേരിക്കയാണ്. അതുപോലെ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഇന്ത്യയുടെ പ്രിയാമ്പിൾ അഥവാ ആമുഖമായിട്ട് മാറുന്നത്. അപ്പൊ ഡേറ്റ് കൃത്യമായി പഠിച്ചു വെക്കുക, നയൻറ്റീൻ ഫോർട്ടി സിക്സ് ഡിസംബർ പതിമൂന്ന്. അപ്പൊ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാനിപ്പോ പറയുന്നില്ല, കാരണം ഇത് തന്നെയാണ് നമ്മുടെ പ്രിയാമ്പിളിനകത്തും പറയുന്നത്. അതുകൊണ്ട് പ്രിയാമ്പിൾ പറയുമ്പോൾ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഇനി നോക്കുക, this resolution was unanimously adopted by the assembly on January twenty second nineteen forty seven. അപ്പം ഇത് എതിർപ്പില്ലാതെ അസംബ്ലി അഡോപ്റ്റ് ചെയ്ത വർഷം റെസൊല്യൂഷൻ, ഈ ഒരു ലക്ഷ്യപ്രമേയം അഡോപ്റ്റ് ചെയ്തത് ജനുവരി ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്.
ഇതും കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇനി അടുത്ത ഒരു ടോപ്പിക് എന്ന് പറയുന്നത് changes by the Independence Act എന്ന് പറയുന്ന ഒരു പോയിന്റ് ആണ്. അത് ജസ്റ്റ് ഞാൻ ഇപ്പൊ പറയുന്നില്ല, നമ്മൾ പറഞ്ഞു വരും ആ സമയത്തേ പറയുന്നുള്ളൂ, അത് ഞാൻ പറയുന്നില്ല. ഇനി ഈ ഒരു ടോപ്പിക് അതർ ഫങ്ഷൻസ് പെർഫോം എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക് കൃത്യമായി പഠിക്കണം. അതായത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ചെയ്ത മറ്റ് കാര്യങ്ങൾ, ഇവരുടെ പ്രധാനപ്പെട്ട ജോലി എന്താണ്? ശരിക്കും ഇവർ ചെയ്യുന്ന ജോലി എന്താണ്? ആ ഭരണഘടന നിർമ്മിക്കുക എന്നുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇവർ കുറച്ചേറെ മറ്റു കാര്യങ്ങൾ ചെയ്തു. അതെന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. It ratify the Indians India's membership of the Commonwealth in May nineteen forty nine. ഇതും പ്രീവിയസ് ചോദ്യമാണ്. ഇന്ത്യയുടെ കോമൺവെൽത്തിൽ ഇന്ത്യ അംഗമായിരുന്നോ? ആയിരുന്നു അല്ലെ? അപ്പൊ ഇത് റാറ്റിഫൈ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മെയ്യിലാണ്. അത് ചെയ്തത് ആരാണ്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയാണ്. അതുപോലെ it adopted the national flag on July twenty second nineteen forty seven. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് നമ്മുടെ നാഷണൽ ഫ്ലാഗ് അഡോപ്റ്റ് ചെയ്തത് ആരാണ്? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയാണ്. ഇത് ഡേറ്റ് എപ്പോഴും ചോദിക്കാറുണ്ട്. നാഷണൽ ഫ്ലാഗ്, ഇന്ത്യയുടെ ദേശീയ കൊടി എന്ന് പറയുന്ന പതാക എന്ന് പറയുന്നത് അംഗീകരിച്ചത് ജനുവരി സോറി ജനുവരി അല്ല ജൂലൈ ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. ആരാ അഡോപ്റ്റ് ചെയ്തത്? ആരാ അംഗീകരിച്ചത്? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയാണ്. It adopted the national anthem, നമ്മുടെ ദേശീയ ഗാനം സോറി ദേശീയ ഗീതം on it adopted the national anthem ദേശീയ ഗാനം on twenty four January nineteen fifty. ഇവർ തന്നെയാണ് ജനുവരി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് നാഷണൽ ആന്തം അഡോപ്റ്റഡ് ആക്കിയത്. It adopted the national song ദേശീയ ഗീതം ജനുവരി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും. അതുപോലെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഫസ്റ്റ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഇലക്ട് ചെയ്ത് ഇലക്ട് ചെയ്തതും ആരൊക്കെ തന്നെയാണ്? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ആയിരുന്നു. അപ്പൊ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുക മാത്രമല്ല ചെയ്തത്, ഈ ഒരു പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളും കൂടെ ചെയ്തു. It ratified the India's membership of the Commonwealth in May nineteen forty nine. It adopted the national flag on July ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. It adopted a national anthem on January twenty four nineteen fifty. Adopted national song January twenty four nineteen fifty. Doctor Rajendra പ്രസാദിനെ ഇന്ത്യയുടെ ഫസ്റ്റ് പ്രസിഡന്റ് ആയിട്ട് ഇലക്ട് ചെയ്തു എന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്. ഇത്രയും കാര്യങ്ങൾ ചെയ്തത് ആരാണ്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയാണ്. അടുത്ത നോക്കുക, in all the Constituent Assembly had eleven sessions. Previous ചോദ്യമാണ്, എത്ര സെഷൻസ് ഇവര് കൂടിയിട്ടുണ്ടെന്ന് ചോദിക്കാറുണ്ട്. പതിനൊന്ന് സെഷൻസ് ഇവര് കൂടിയിട്ടുണ്ട്, രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം കൊണ്ട്. അപ്പം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ഇതിനകത്ത് പലതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ മിക്കയിടത്തും നമ്മുടെ ഈ ഒരു ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടായിരിക്കും ആൻസർ കീ വരുന്നത്. സോ ഇത് പഠിച്ചു വെക്കുക. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി പതിനൊന്ന് സെഷൻസ് കൂടി over two years eleven month eighteen days, രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം കൊണ്ട്. Constitution makers had gone through a constitution of about sixty countries and the draft constitution was considered for one one four days. Draft consider ചെയ്തത്, അതായത് ഇവർ ആദ്യം ഒരു ഡ്രാഫ്റ്റാണ് ഉണ്ടാക്കിയത്, അത് ആൾക്കാരുടെ മുമ്പിൽ അവതരിപ്പിച്ചു. എന്നിട്ട് ഓരോ വട്ടവും അവരിൽ നിന്നും സജഷൻസ് ഒക്കെ എടുത്തതിന് ശേഷമാണ് ഫൈനൽ ഇറക്കുന്നത്. അപ്പൊ ഈ ഒരു ഡ്രാഫ്റ്റ് കൺസിഡർ ചെയ്തത് നൂറ്റി പതിനാല് ദിവസമാണ്. അതുപോലെ മൊത്തത്തിലുള്ള ചെലവ് നോക്കിയാൽ അറുപത്തിനാല് ലക്ഷം ഏകദേശം ആയിട്ടുണ്ടെന്നാണ് ബുക്ക് ബേസ് ചെയ്തിട്ട് പറയുന്നത്. അപ്പൊ ഇത്രയും പോയിന്റ്സും പ്രീവിയസ് ചോദ്യങ്ങളാണ്. ഇന്ന് പറഞ്ഞ ഈ പോയിന്റ്സ് എല്ലാം തന്നെ പ്രീവിയസ് ചോദ്യങ്ങളാണ്. ഇനിയും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഇവരുടെ അവസാനത്തെ മീറ്റിംഗ്. ഇപ്പൊ ഫസ്റ്റ് മീറ്റിംഗ് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ? ആദ്യത്തെ യോഗം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതാണെന്ന് പറഞ്ഞു. അപ്പൊ അവസാനത്തെ എന്നാണെന്ന് ചോദിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ് ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി അതിന്റെ ഫൈനൽ സെഷൻ നടത്തിയത്. പതിനൊന്ന് സെഷൻ നടത്തിയെന്ന് പറഞ്ഞു അല്ലെ? ഏറ്റവും അവസാനത്തെ സെഷൻ എന്നായിരുന്നു? ജനുവരി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി അൻപതിനായിരുന്നു. It however did not end. അതോടുകൂടി കഴിഞ്ഞോ? ഇല്ല. And continued as the Provisional Parliament of India from January twenty-sixth nineteen fifty till the formation of new parliament after the first general election in nineteen fifty-one fifty-two. നമുക്കറിയാം ഇന്ത്യയിൽ ആദ്യത്തെ ഒരു ജനറൽ ഇലക്ഷൻ നടന്നത് അൻപത്തൊന്ന് അൻപത്തിരണ്ടിലാണ്. അപ്പൊ അതുവരെ ഒരു പ്രൊവിഷണൽ ഗവൺമെന്റ് പോലെ ഇന്ത്യയിൽ ആക്ട് ചെയ്തത് ആരാ? കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയാണ്. ഈ ഭരണഘടനാ നിർമ്മാണ സഭ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവസാനത്തെ സെഷൻ കൂടി പിരിഞ്ഞു. പക്ഷെ ഇവര് മൊത്തത്തിൽ പിരിഞ്ഞു പോയില്ല. ഇവര് പിന്നീട് അന്ന് തൊട്ട് എന്തായിട്ടാ എന്തായിട്ട് ആക്ട് ചെയ്തത്? പ്രൊവിഷണൽ പാർലമെന്റ് ആയിട്ടാണ്. എവിടം തൊട്ട്? From January twenty six nineteen fifty, രണ്ടു ദിവസത്തിന് ശേഷം. ഫൈനൽ സെഷൻ ഇരുപത്തിനാലിന് കൂടി ഇരുപത്തി ആറ് തൊട്ട് ഇവര് പ്രൊവിഷണൽ പാർലമെന്റ് ആയിട്ട് മാറി. എപ്പ വരെ ഉണ്ടായിരുന്നു ഈ ഒരു രണ്ടാമത്തെ, അതായത് ആദ്യത്തെ ഇലക്ഷൻ നടന്നിട്ട് ആദ്യത്തെ പാർലമെന്റ് ഫോം ചെയ്തില്ലേ, ആ പാർലമെന്റ് ഫോം ചെയ്യുന്നിടം വരെ പ്രൊവിഷണൽ പാർലമെന്റ് ആയിട്ട് ആക്ട് ചെയ്തത് ഈ ഒരു ഭരണഘടനാ നിർമ്മാണ സഭയായിരുന്നു. അപ്പൊ ഇത്രയും പോയിന്റ്സ് കൃത്യമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിനകത്ത് നിന്നും എങ്ങനെ പോയാലും നേരത്തെ ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പതിനഞ്ച് പതിനാറ് ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇതൊന്നും വിട്ടുകളയരുത്. പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളത് അടുത്ത ചോദ്യമാണ്. നെക്സ്റ്റ് ചോദ്യം, ഡോക്ടർ ബി ആർ അംബേദ്കർ അതിന്റെ ഫൈനൽ ഡ്രാഫ്റ്റ് കോൺസ്റ്റിറ്റ്യൂന്റ്, അതായത് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽപ്പെട്ട അതിന്റെ ചെയർമാനായിരുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ഫൈനൽ ഡ്രാഫ്റ്റ് പറയുന്നത് ആണല്ലോ. അപ്പൊ ഫൈനൽ ഡ്രാഫ്റ്റ് പുറത്തിറക്കിയത് എന്നാണെന്ന് ചോദിക്കാം. നവംബർ നാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിനാണ് ഫസ്റ്റ് റീഡിങ്. ഫൈനൽ ഡ്രാഫ്റ്റ് ആയി അല്ലെ എഴുതി കഴിഞ്ഞിട്ട് ആദ്യത്തെ reading B R Ambedkar introduce ചെയ്ത വർഷം നാൽപ്പത്തി എട്ട് നവംബർ നാലിനാണ്.
അതുപോലെ തന്നെ the assembly had a general discussion on it for five days. അതായത് ഈ ഒരു അസംബ്ലി ഈ ഇൻട്രഡക്ഷൻ നടത്തിയതിനു ശേഷം അസംബ്ലി ഒരു ജനറൽ ഡിസ്കഷൻ നടത്തി. എത്ര ദിവസം നടത്തി? അഞ്ച് ദിവസം. അതായത് നാലാം തീയതി ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഒൻപതാം തീയതി വരെ അവര് ജനറൽ ഡിസ്കഷനിൽ വിട്ടു. Second reading clause by clause കൺസിഡറേഷനിൽ ഓരോ ക്ലോസും ഉൾപ്പെടുത്തി രണ്ടാമത്തെ വായന. ഇപ്പം ജനറൽ ഡിസ്കഷന് വിട്ടിട്ട് മാറ്റങ്ങളുള്ളതൊക്കെ മാറ്റി, അതിനുശേഷം രണ്ടാമത്തെ റീഡിംഗ് ഉണ്ടല്ലോ, അത് ക്ലോസ് ബൈ ക്ലോസിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ പതിനഞ്ചിനാണ്. ഇത് അവസാനിച്ചതോ തൊട്ടടുത്ത വർഷമായി ഒക്ടോബർ പതിനേഴ് വരെ ഇത് വായനയായിരുന്നു. ഓരോ വട്ടവും വായിച്ചു clause by clause. During this stage as many as ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് amendment were proposed and രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് were actually discussed in the assembly. അപ്പൊ ഓരോ വട്ടവും വായിക്കുമ്പം ഈ അസംബ്ലിയിൽ അല്ലെങ്കിൽ ഈ ജനറൽ ഡിസ്കഷൻ വെക്കുന്ന സമയത്ത് ഏകദേശം ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് അമെന്റ്മെന്റ്സ്, ഭേദഗതികൾ അവർ പ്രപ്പോസ് ചെയ്തു പലരും. അങ്ങനെ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നോളം അസംബ്ലിയിൽ ഡിസ്കഷൻ നടത്തുകയും ചെയ്തു. തേർഡ് റീഡിംഗ് എന്ന് പറയുന്നത് നവംബർ പതിനാല് നാൽപ്പത്തി ഒൻപതിന് സ്റ്റാർട്ട് ചെയ്തു. അതായത് ഒക്ടോബർ പതിനേഴിന് വായിച്ചു, അതിനുശേഷം ഈ അമെന്റ്മെന്റ് ഒക്കെ പറഞ്ഞു. അതിനുശേഷം മൂന്നാമത്തെ റീഡിംഗ് നവംബർ പതിനാല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിന് വായിച്ചു. Doctor B R Ambedkar moved a motion the constitution as settled by the assembly be passed. The motion on draft constitution was declared as passed on twenty six November nineteen forty nine and received the signature of the members and the president. അപ്പൊ ഇതൊക്കെ വായിച്ച് മൂന്നാമത്തെ റീഡിങ്ങും കഴിഞ്ഞിട്ട് ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ പാസ്സാക്കാൻ പോവാണ്, ഈ ഡ്രാഫ്റ്റ് പാസ്സാക്കാൻ പോവാണ് മുന്നോട്ട് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിനാണ്. അന്ന് മെമ്പേഴ്സിന്റെയും പ്രസിഡന്റിന്റെയും സൈൻ കിട്ടി. Out of the total two ninety nine members of the assembly, അത് ചോദിക്കാറുണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇരുന്നൂറ്റി എൺപത്തി നാല് പേരാണ് അന്ന് പ്രസന്റ് ആയിരുന്നത്. സൈൻ ചെയ്തിരിക്കുന്ന ഇരുന്നൂറ്റി എൺപത്തി നാല് പേരാണ്. This is also the date mentioned in the preamble as the date on which the people of India in the Constituent Assembly adopted. ഈ ഒരു ഡേറ്റ് ആണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിന് ഇരുന്നൂറ്റി എൺപത്തി നാല് പേര് സൈൻ ചെയ്ത ഈ ഒരു ഡേറ്റ് ആണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. The constitution as adopted on November twenty six nineteen forty nine contain a parliament, three ninety five article, eight schedules. അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റഡ് ആയ വർഷം നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ്. അതിനകത്തൊരു പ്രിയാമ്പിൾ ഉണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആർട്ടിക്കിൾസും എട്ട് ഷെഡ്യൂളും. പ്രീവിയസ് ചോദ്യം ഇരുന്നൂറ്റി സോറി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആർട്ടിക്കിൾ, എട്ട് ഷെഡ്യൂള്, പ്രിയാമ്പിൾ. ഇത് അഡോപ്റ്റ് ചെയ്ത വർഷം.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഈ കൂട്ടത്തിൽ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ പറ്റിയിട്ട്. ആരൊക്കെയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്? അതായത് ഇരുപത്തിരണ്ട് കമ്മിറ്റികൾ അടങ്ങിയ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഇരുപത്തിരണ്ട് കമ്മിറ്റി ഉണ്ടായിരുന്നു. അപ്പൊ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതിനാണ് ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ആരായിരുന്നു ചെയർമാൻ? ബി ആർ അംബേദ്കർ ആണ്. ആകെ ഏഴ് പേരാണ് ഉണ്ടായിരുന്നത്. അതുപോലെ ഇതിന്റെ ഫൈനൽ ഡ്രാഫ്റ്റ് ആദ്യമായി അംബേദ്കർ അവതരിപ്പിച്ചത് നവംബർ നാല് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ്. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ്, ആധുനിക മനു എന്നൊക്കെ അറിയപ്പെടുന്നത് അംബേദ്കർ ആണ്. ഇതൊക്കെ ഇവിടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. Father of the Constitution of India, അതുപോലെ ബ്രില്യൻ റൈറ്റർ ആയിരുന്നു, കോൺസ്റ്റിറ്റ്യൂഷണൽ എക്സ്പേർട്ട് ആയിരുന്നു, മോഡേൺ മനു എന്നറിയപ്പെടുന്നതും chief architect of the Constitution of India എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. Then he become the law minister. അതുകൂടെ പഠിച്ചു വെച്ചേക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മൾ എങ്ങനെ പോയാലും ഒരു ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒരു ട്വന്റി ഫൈവിനടുത്ത് പ്രീവിയസ് ചോദ്യങ്ങളും ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ബാക്കിയായിട്ട് പ്രിയാമ്പിളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ളതും ചോദിക്കുന്നതുമായിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ലക്ഷ്മികാന്ത് പ്ലസ് ബാക്കി പ്രീവിയസ് പി വൈക്കും കൂടെ ഉൾപ്പെടുത്തി ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.